റഫീഖിന്റെ ചായക്കട. ചിക്കൻ ബിരിയാണി നൂറ് രൂപക്ക് കിട്ടും. പതിനൊന്ന് മണിക്ക് രാവിലെ തുടങ്ങും. നാടൻ പരിപ്പുവട, പത്തിരി, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഒരു ചായയും ഒരു കടിയും കഴിക്കാം. നമ്മുടെ കാനാമ്പറമ്പ് ഗ്രാമമാണ്, കൊച്ചു ഗ്രാമം. അപ്പൊ മുട്ട ബജിയാണ്. ഇതാ. നാടൻ മുട്ട ബജി. ആ. ഇത് തുളവട അല്ലേ? തുളവട, നല്ല നാടൻ പരിപ്പ് വട, പത്തിരി, ആ, ആ ഉണ്ട, ആ ഉണ്ടംപുരി, പഴംപൊരി. ഇതെന്താണ് അത്? മുളക് വട. ആ മ- മുളക് ബജി. അപ്പൊ നമ്മുടെ കാനാമ്പറമ്പ് കൊച്ചു ഗ്രാമത്തിലേക്ക് വരാണെങ്കിൽ നല്ല ചൂടൻ ചായയും ചൂടൻ മുട്ട ബജി, പരിപ്പ് വട, എല്ലാ ഐറ്റങ്ങളും ഇവിടെ കിട്ടും.
ഇത് മുട്ട ബജി, പഴംപൊരി, മുളക് ബജി, മുളക് വട, ഉണ്ടംപൊരി, പരിപ്പോട, പത്തിരി, പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്. ഇത് ഹോൾസെയിലായിട്ട് നീ കൊടുക്കണ്ട?
ഇത് ഹോൾസെയിൽ കച്ചവടം ഇവിടെ ഇല്ല, ചില്ലറ കച്ചവടം ഉള്ളൂ.
ചില്ലറ ഉള്ളു.
ഇവിടെ വന്ന് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ആണ്. പിന്നെ ഹോൾസെയിലായിട്ട് ഒരാൾക്ക് പത്തോ നൂറോ ഇരുന്നൂറോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കും.
കൊടുക്കൂല.
ഇനി ഒരെണ്ണം കൊടുക്കണ ആൾക്കാണെങ്കിലും നൂറെണ്ണം കൊടുക്കണ ആൾക്കാണെങ്കിലും ഒരു റേറ്റേ ഉള്ളൂ.
ആ, ഒരു ഒറ്റ റേറ്റ് ഇല്ല. ആ, ഒക്കെ
വരുന്ന ആൾക്കാരാണെങ്കിലും ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും ഒരു റേറ്റ്. പിന്നെ ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് തുറക്കും, വൈകുന്നേരം ഏഴ് മണിക്ക് അടയ്ക്കും.
ഉം, അടയ്ക്കൂ.
ആ ഉച്ചയ്ക്ക് നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, നൂറ് രൂപയുള്ളൂ.
നൂ-
നെയ്ച്ചോറ് ഇറച്ചിന് നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
നൂറ്റി മുപ്പത് രൂപ. ആ
ഇത്ര ഐറ്റംസ് ആണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാടൻ രീതി തന്നെ തയ്യാർ ചെയ്യുന്ന നാടൻ കടകളാണ്. നാട്ടുകാരും ഗവൺമെന്റ് ജോലിക്കാരും ഉദ്യോഗസ്ഥരും സ്കൂളുകൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ നമ്മൾ സാധനങ്ങൾ പോകുന്നുണ്ട്.
ഓ, ആ ആ ഈ സ്പോട്ട്
ഇത് കാനാമ്പറമ്പാണ്. കാനാമ്പറമ്പ് എത്തുന്നതിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ജംഗ്ഷൻ
ജംഗ്ഷൻ. ആ, അപ്പൊ ഈ ഏ, ഇത് മുട്ട ബജി ഒക്കെ നാടൻ വെളിച്ചെണ്ണയല്ലേ?
മുട്ട ബജിയാണ് ചട്ടി കിടക്കുന്നത്. ആ വെളിച്ചെണ്ണയല്ല, രുചി ഗോൾഡിന്റെ ഓയില്.
അതെയാ? ആ ആ, കച്ചവടമുള്ളൂ.
ആ കള്ളം പറഞ്ഞുള്ള കച്ചവടം ഇല്ല, സത്യസന്ധമായിട്ടുള്ള കച്ചവടം മാത്രം.
ആ, അപ്പേ ഈ ഒരു ചായ ഒരു കടി ഉണ്ടാക്കേ.
ആ ആയിക്കോട്ടെ.
ആ,
ആ അതും സീൻസ് ഷൂട്ട് ചെയ്യണം. എന്റെ ചായയും കടി. നാടൻ പാലല്ല, പാക്കറ്റ് പാലിൽ മിൽമയുടെ പാലിലാണ് ചായ എടുക്കുന്നത്. നാടൻ പാലിന്റെ കച്ചവടം ഡെയിലി ഇല്ല.
ഇല്ല. ആ,
അതും ഇപ്പൊ ആര് ചോദിച്ചാലും നാടൻ പാലിലല്ല ചായ എടുക്കണം, പാക്കറ്റ് പാലിൽ മിൽമയുടെ പാലിലെ ചായ എടുക്കണം.
പാക്കറ്റ് പാല്. ആ, കച്ചവടമില്ല.
നുണ പറഞ്ഞിട്ടുള്ള കച്ചവടം ഒന്നുമില്ല.
ആ, എല്ലാം ചൂട് സാധനങ്ങളാണ്.
ആ
എന്റെ മുട്ട ബജി കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കാക്ക ഏത് കടിയാ വേണ്ടേ?
ആ, എനിക്കൊരു എന്നാ ഒരു പരിപ്പുട വന്ന തട്ടി, നല്ല അടിപൊളി പരിപ്പുട.
ഏ എന്നാ എന്നാ
ആ, ഒരു പരിപ്പുട വന്നെടുത്തടാ.
ആ എന്നാ ഒരു പരിപ്പ് വട. ഓക്കെ.
നല്ല ചൂട്.
ആ ആ ഈ പരിപാടി തീർന്നല്ലേ?
നമ്മളെ റഫീഖിന്റെ കടയാണ് കാനാമ്പറമ്പ്.
ഉം.
അപ്പൊ ആ, എത്ര മണിക്ക് ഉച്ച ഉച്ചക്ക് എത്ര മണിക്കാ തുടങ്ങാ?
ആ ഉച്ചക്കാ?
ആ,
ഉച്ചക്കല്ല, രാവിലെ ഒമ്പത് മണിക്ക് പ്രവർത്തനം ആരംഭിക്കും. വൈകിട്ട് ചെ- രാവിലെ ഒമ്പത് മണിക്ക് പത്തിരിയാവും.
ഒമ്പത് മണിക്ക്. അല്ല, ഈ കഴിച്ച ചൂടൻ കടികള് പ- പത്തിരി. ആ,
പിന്നെ അത് മുതൽ ഇങ്ങനെ ഓരോരോ കടികളാവും.
ആവും.
പത്തിരി, ഉണ്ടംപൊരി, പരിപ്പുവട, പഴംപൊരി, മുളക് വട, അങ്ങനെ ഉച്ചയ്ക്ക് രണ്ടു മണിയാകുമ്പോൾ ഒരുവിധം എല്ലാ കടിയായി തീരും.
ആ.